എങ്ങോട്ടാ പോണ അറിയോ? കാശ്മീർ കുന്നിലേക്ക്. വീഴല്ലേ?
ഇങ്ങോട്ട് വായോ.
ആ, ഈ കായ അറിയോ? മുള്ളങ്കായ.
നോക്കി തിന്നണേ. അച്ചു കൊത്തിയതൊക്കെ ഉണ്ടാവും ട്ടോ.
മുള്ളുത്തല്ലേ മുള്ളുത്തല്ലേ. അയ്യോ അയ്യോ അയ്യോ, എത്തിയോ? അമ്മേന്റെ കുപ്പായം
ഓരോരുത്തർ ഓരോരുത്തരെ മിസ്സിംഗ് ആയോ?
എത്തില്ലേ? അയ്യോ, തിരിച്ചിങ്ങോട്ടാ വരണ്ടേ? അമ്മേ.
കോഴിക്കോട് കാരന്തൂരിലാണ് മനോഹരമായിട്ടുള്ള കുന്നുള്ളത്. നല്ല ഭംഗിയുള്ളൊരു പ്ലേസാണ്. പുല്ലൊക്കെ നിറഞ്ഞിട്ട് നല്ല വൈകുന്നേര സമയങ്ങളൊക്കെ വന്നിരുന്ന് കാറ്റൊക്കെ കൊള്ളാൻ പറ്റിയ നല്ല സ്ഥലമാണ്.
കല്യാണമാണല്ലോ അല്ലേ?
അങ്ങനെ നിന്നോട്ടോ, അങ്ങനെ
ഫോട്ടോ എടുക്കുന്നില്ല, ഞാൻ എടുക്കൂലേ?
അങ്ങനെ എടുക്കൂലേ തന്നെ മോളോട് അതിന്റെ.
നിറച്ച് മുള്ള് കണ്ടാ.
ഇത് അമ്പാണ്. ഇത് നമ്മള് പണ്ട് പറിച്ചിട്ടിടൂലേ ചേച്ചി? അല്ലേ? ഇത് ഇങ്ങക്ക് ഓർമ്മയില്ല? സ്കൂളിട്ട് വരുമ്പൊക്കെ ഇതുണ്ടാവും. എന്നിട്ട് പറിച്ചിട്ട് ഓരോരുത്തരും ഇങ്ങനെ എറിയും കുപ്പായത്തിലേക്ക്. മറ്റേ അമ്പ്.
ഒരു വെയിലത്താണ് വന്ന്. അത് വ്ളോഗറാ, ഞാനും ഒരു വ്ളോഗറാണ്. സബ്സ്ക്രൈബ് ചെയ്യണേ.
ഇത് സിംപ്ലി ഫോർ മെമ്മറി വ്ലോഗാണ്.
ആശ കയറണോ? വേണ്ട.
ഇവിടെ നിന്നൊരു മുള്ളമ്പന്നീൻ്റെ മുള്ള് കിട്ടി. പ്രദേശത്ത് എവിടെയെങ്കിലും ഉണ്ടായിരിക്കും. രാവിലെയും വൈകുന്നേരം സൂര്യാസ്തമയം കാണാനൊക്കെയാണ് അധികം ആൾക്കാർ ഇവിടെ എത്തുക. കുറേ നേരം അവിടെ സ്പെൻഡ് ചെയ്തു. കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയ നല്ലൊരു സ്ഥലമാണ്. കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു.
ഈ കുന്നിൽ നിന്ന് നോക്കിയാൽ കോഴിക്കോട് മൊത്തമായിട്ട് കാണാം. തിരിച്ചു പോകുമ്പോൾ ചെരുപ്പ് പൊട്ടി, ചെരുപ്പില്ലാതെ കല്ലിക്കൂടെ കഷ്ടപ്പെട്ട് നടന്നു പോകേണ്ട അവസ്ഥയായി.
ഇതിലായിരിക്കും നേരത്തെ വന്നത്. കുറച്ചൊക്കെ അപ്പുറത്തോട്ട് അവിടുന്ന് അങ്ങോട്ട് ചാടുന്നു.